Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് Banana Cutlet. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണിത്. നിങ്ങളെല്ലാവരും Eveningsnacks ആയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന Banana Cutlet എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. Welcome to the video. Banana cutlet തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് കട്ട് ചെയ്ത് പീസുകളാക്കി എടുക്കാം. ഏത്തപ്പഴം കട്ട് ചെയ്ത് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഴം നെയ്യിലിട്ട് 3 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാം. പഴം നെയ്യിൽ കിടന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാം. പഴം തേങ്ങയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കൂടെ തന്നെ ഒരു 5 അണ്ടിപ്പരിപ്പ് ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. പഞ്ചസാര നന്നായിട്ട് ഉരുകി തേങ്ങയിലും പഴത്തിലും എല്ലാം പിടിക്കണം. പഴം ഇതുപോലെ സ്പൂണ് വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കുക. പഴം നന്നായിട്ട് സ്മാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് ഇത് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ചളവിൽ ഉപ്പും മാവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം കുറേശ്ശെയായി ചേർത്ത് മാവ് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. സ്മാഷ് ചെയ്തെടുത്ത മിക്സ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഉരുളകളാക്കി ഷേപ്പ് ചെയ്തെടുക്കാം.
മിക്സ് പൂർണ്ണമായിട്ട് ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. നേരത്തെ മിക്സ് ചെയ്ത മാവ്, ഷേപ്പുകളാക്കിയ മിക്സ്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഷേപ്പുകളാക്കി വെച്ചിരിക്കുന്ന മിക്സ് ആദ്യം മാവിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തിരിച്ച് മറിച്ച് വിട്ട് ബ്രെഡ് ക്രംസ് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. അടുത്തതായി എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഈ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കട്ട്ലേറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് കട്ട്ലേറ്റ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കട്ട്ലേറ്റ് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കട്ട്ലേറ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസ് റെഡിമെയ്ഡായിട്ട് കടയിൽ നിന്നും വാങ്ങാനും കിട്ടും, നമുക്ക് വീട്ടിൽ തയ്യാറാക്കാനും പറ്റും. റസ്ക് ഒരു മിക്സിയിലിട്ട് പൊടിച്ചെടുത്താൽ മതിയാകും. വളരെ സ്വാദിഷ്ടമായ Banana Cutlet ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.